ഇന്നലെ പകൽ നേരത്താണ് കണ്ണൂത്തഞ്ചാൽ ലൈവ് ഷോറ അപ്പാർട്ട്മെന്റിലെ ആദ്യ നിലയിൽ മോഷണം നടന്നത്. ആദ്യ നിലയിലെ രണ്ട് മുറികളിലും മോഷണം നടന്നിട്ടുണ്ട്. പ്രവീൺ എന്നയാളുടെ ഫ്ലാറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഈ പൂട്ട് ദൃശ്യങ്ങളിൽ കാണാം. ആ പൂട്ട് കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്തേക്ക് കയറിയത്. ഇവിടെ നിന്ന് അലമാരയിൽ സൂക്ഷിച്ച 17 പവൻ സ്വർണവും അതുപോലെ 54,000 രൂപയുമാണ് മോഷ്ടാവ് കവർന്നത്. എന്തായാലും വീട്ടുടമ പ്രവീൺ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ പുറത്തുപോയി തിരിച്ചെത്തിയപ്പോഴാണോ ഈ മോഷണ വിവരം മനസ്സിലായത്?
പുറത്ത് വന്നിട്ട് തിരിച്ച് 5:30 മണിക്ക് തിരിച്ച് എത്തിയപ്പോഴാണ് നമ്മൾ അറിയിച്ചത്. നമ്മൾ വന്നപ്പാടെ നമ്മൾ അറിഞ്ഞു ഇങ്ങനെ പൊളിച്ച രീതിയിൽ കണ്ടിട്ട് നമ്മളെ 5:30-ക്ക്
വീട്ടിലെ സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ട നിലയിലാണോ ഉണ്ടായത്?
വീട്ടിൽ
ഈ സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ട നിലയിലായിരുന്നോ?
സാധനം നമ്മൾ തുറന്നപ്പാട് ഓൾറെഡി ഇങ്ങനെ തുറന്നിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ സാധനമൊക്കെ ഇങ്ങനെ പാരിയിട്ടിട്ട് തന്നെ ഉള്ളത്. അന്നേരം തന്നെ നമ്മൾ പിന്നെ തൊട്ടിട്ടൊന്നുമില്ല. നേരെ പോലീസിനെ വിളിച്ചിട്ട് പോലീസ് 10-15 മിനിറ്റ് കൊണ്ട് പോലീസ് ഇവിടെ എത്തി. അതിൻ്റെ ശേഷം പോലീസ് അന്വേഷണം തുടങ്ങിയതാണ്. ഒരു 17 പവൻ ഗോൾഡും ഒരു 54 റുപ്യ ക്യാഷാണ് പോയിട്ടുള്ളത്. ഒരു സ്വർണ്ണക്കട്ടി ഉണ്ടായിരുന്നു. ഒരു പണിക്ക് നമ്മൾ ഷോപ്പിന് പണിക്ക് കൊടുക്കുന്ന ആഭരണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കട്ടി ഉണ്ടായിരുന്നു. ഒരു 264 ഗ്രാം കട്ടി ഉണ്ടായിരുന്നു. പക്ഷേ അത് സ്വർണ്ണ വ്യാപാരമായിരുന്നു.
പ്രവീൺ സ്വർണ്ണ വ്യാപാരിയാണല്ലേ?
പക്ഷേ അത് കട്ടി അവർ തൊട്ടിട്ടില്ല. കട്ടി അങ്ങനെ തന്നെ ഉള്ളത്. ഗോൾഡ് ആഭരണങ്ങൾ മാത്രമാണ് പോയിട്ടുള്ളത്.
തൊട്ടടുത്തുള്ള ഒരു റൂമിലും മോഷണം നടന്നിട്ടുണ്ട്.
നമ്മൾ നേരെ മുമ്പിലുള്ള വീട്ടിലും മോഷണം നടന്നിട്ടുള്ളത്. ഈ പട്ട പകലാണ്, നേരെ ഉച്ചക്കാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. രണ്ട് വീട്ടിൽ മോഷണം നടന്നിട്ടുള്ളത്. പക്ഷേ ഒരു വീട്ടിൽ അവർ താമസം ഇല്ലാത്തതുകൊണ്ട് അതിലൊന്നും മോഷണം പോയിട്ടുണ്ടാവില്ല. അവർ താമസമില്ല അവിടെ, പൂട്ടിയിടുന്ന വീടല്ലേ. രണ്ട് വീട്ടിലാണ് മോഷണം നടന്നിട്ടുള്ളത്.
എന്തായാലും പോലീസിൽ പരാതി കൊടുത്തു, പോലീസൊക്കെ എത്തി.
ആ, പോലീസ് എത്തി.
ഏത് ആ മുറിയിലായിരുന്നു അല്ലേ?
ആ മുറിയിലായിരുന്നു.
ഇത് പ്രവീൺ ഒരു സ്വർണ്ണ വ്യാപാരിയാണ്. കഴിഞ്ഞ ദിവസം കുടുംബവുമൊത്ത് പുറത്തു പോയ സമയത്താണ് ഈ മോഷണം നടന്നത്. തിരിച്ചു വരുമ്പോൾ വീട്ടിൻ്റെ വാതിൽ തുറന്നിട്ട ആ ഒരു നിലയിലാണ്, പൂട്ട് കുത്തിപ്പൊളിച്ച നിലയിലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് വീട്ടിലൊരു പരിശോധന നടത്തിയപ്പോൾ വീട്ടിൽ സൂക്ഷിച്ച 17 പവൻ സ്വർണമാണ് മോഷ്ടാവ് മോഷ്ടിച്ചത്. മാത്രമല്ല, കൂടുതൽ നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളിൽ കാണാം, വീട്ടിൽ എല്ലാ സാധനങ്ങളും വാരി വലിച്ചിട്ട നിലയിലാണ്. പ്രവീൺ ജ്വല്ലറിയിലേക്കുള്ള കുറച്ച് സ്വർണം കൂടെ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഭാഗ്യവശാൽ മോഷ്ടാവിൻ്റെ ശ്രദ്ധയിൽ ആ സ്വർണം പെട്ടില്ല. അതുകൊണ്ട് 17 പവൻ മാത്രമേ നഷ്ടമായിട്ടുള്ളൂ. തൊട്ടടുത്ത് താമസിക്കുന്നത് ഒരു കോഴിക്കോട് സ്വദേശി ടീച്ചറാണ്. അവർ കഴിഞ്ഞ കുറച്ച് മാസമായി കണ്ണൂരിലില്ല. അപ്പാർട്ട്മെന്റ് പൂട്ടി കോഴിക്കോടാണ് അവർ താമസം. അതുകൊണ്ട് തന്നെ അവിടെ സ്വർണവും പണവും ഒന്നും തന്നെ വെച്ചില്ല എന്നാണ് അവരുമായി ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ അവിടെയുള്ള സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ട നിലയിൽ കാണുന്നുണ്ട്. അവരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ സംഭവ സ്ഥലത്ത് വിരലടയാള വിദഗ്ധരും പോലീസും ഡോഗ് സ്ക്വാഡുമൊക്കെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ ഒരാഴ്ചക്കിടെ കണ്ണൂർ നഗരത്തിൽ 2 മോഷണമാണ് നടന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കണ്ണൂർ നഗരത്തിലെ ഒരു ഹോൾസെയിൽ മരുന്ന് കടയിൽ കട കുത്തി തുറന്ന് ഒരു മോഷണം നടന്നത്. അതിനുശേഷമാണ് നഗരത്തിൽ തന്നെയുള്ള ഈ അപ്പാർട്ട്മെന്റിൽ മോഷണം നടക്കുന്നത്. ഇത് കൂടുതൽ ആളുകളെ പരിഭ്രാന്തരാക്കുന്നുണ്ട്. എന്തായാലും പ്രതികളെ പിടിക്കാനുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. ക്യാമറ പേഴ്സൺ വൈശാഖ് മംഗലശ്ശേരിക്കൊപ്പം മുഹമ്മദ് സൈഫുള്ള, KANNUR 1.